Audio Jungle.
എല്ലാവർക്കും നമസ്കാരം. നെക്സ്റ്റ് ഫുഡ് ആൻഡ് ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ COVID-19 പുറമെ ഇപ്പോൾ മഴക്കാലം വന്നു തുടങ്ങി. അവിടെ ഒരുപാട് ഞങ്ങളെ നാട്ടിലൊക്കെ ഒരുപാട് വെള്ളപ്പൊക്കം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രതയോടുകൂടിയിട്ട് വീട്ടിൽ സേഫായിട്ട് ഇരിക്കുക. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ നാട്ടികയിൽ ഒരു ഗംഭീര ഹോട്ടലുണ്ട്. അവിടെ ഒരുപാട് വെറൈറ്റി ഡിഷുകളുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താനും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പോണത്. അപ്പോൾ നമുക്കൊന്ന് അവിടെ പോയി വന്നാലോ. അപ്പോൾ നമ്മൾ നാട്ടികയിൽ എത്തിയിട്ടുണ്ട്. നാട്ടികയിൽ നമ്മൾ പറഞ്ഞ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ആ ഹോട്ടലിൻ്റെ പേര് cafe 92 എന്നാണ്. നമ്മളെ കൊടുങ്ങല്ലൂർ ടു ഗുരുവായൂർ പോകുന്ന വഴിയാണിത്. അതിന് നേരെ ഓപ്പോസിറ്റ്, ഈ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ യൂസഫ് അലിക്കാടെ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ യൂസഫ് അലിക്കാടെ ഇൻ്റർവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശത്തേക്ക് പോകേണ്ട ആൾക്കാർക്ക് വേണ്ട ഒരു ഇൻ്റർവ്യൂ ഒക്കെ നടക്കാറുണ്ട് ഈ നാട്ടികയിൽ, ഈ കാണുന്ന ആ ബിൽഡിങ്ങിൻ്റെ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ കാണുന്ന കട. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പിരി പിരി അൽഫാം ചിക്കൻ, പിന്നെ അൽഫാം സ്പൈസി ചിക്കൻ, അങ്ങനെ ഒരുപാട് ചിക്കൻ കൊണ്ടുള്ള ഒരു കുറച്ച് ഐറ്റംസ് ഉണ്ട് ഇവിടെ. അപ്പോൾ തന്നെ പൊറോട്ട, അങ്ങനെ എന്തോ ഒരുപാട് വെറൈറ്റി ആയിട്ട് എന്തോ ഐറ്റംസുകളൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാലാണ് നമുക്കതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും അവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളെ പങ്കുവെക്കുന്നത്. നല്ല മഴ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇതൊക്കെ തൊട്ടടുത്തുണ്ട്, വെള്ളമൊക്കെ ഉണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ആ ഒരു മുന്നിൽ നിന്നിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം കണ്ടു പോവാം. ഓക്കെ.
അപ്പോൾ നമ്മളിവിടെ Cafe 92-ലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പുതിയൊരു വെറൈറ്റി ഉണ്ട്, പിരി പിരി ചിക്കൻ. അപ്പോൾ ആ പിരി പിരി ചിക്കൻ്റെ ഒരു മസാല കൂട്ടിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ല, അതിനുള്ള ചിക്കനാണിത്. ഇപ്പുറത്ത് മസാല ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എവിടെയും കേട്ടിട്ടില്ല കേട്ടോ ഈ ഒരു പിരി പിരി ചിക്കൻ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു മസാല കൂട്ടാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരി ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അതുപോലെ തന്നെ നന്നായിട്ട് കത്താൻ വേണ്ടിയിട്ട് അവർ കൂടുതൽ കനലിട്ടിട്ട് തീ കത്തിക്കുന്നുണ്ട്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മള് പൊറോട്ട റോള് ഉണ്ടാക്കുന്നത് കാണണം നമ്മൾ കേട്ടോ. അപ്പൊ നമ്മള് ഫ്രൈഡ് ചിക്കൻ സെറ്റ് ചെയ്യേണ്ടത് നമ്മൾ കാണുകയാണ്.
അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കൂട്ടോ അവര്. അപ്പോൾ നമ്മൾ നാട്ടികയിലുള്ള Cafe 92-ലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ 3 മണി മുതൽ 10 മണി വരെയാണ് ഇവിടെ ഫുഡ് ഐറ്റംസ് ഇവർ സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹോം ഡെലിവറി ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ആൾക്കാർക്ക് ഇവിടെ നിന്ന് അകലം പാലിച്ചുകൊണ്ടിരുന്ന് കഴിക്കാനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഈ ഒരു Cafe 92-ൽ അവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു വെറൈറ്റി ഡിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പിരി പിരി ചിക്കൻ. ഞാൻ ആദ്യമായിട്ടൊരു കേട്ട ഒരു സംഭവം ഉണ്ട് പിരി പിരി ചിക്കൻ. അപ്പോൾ ഈ ഒരു ചിക്കൻ ഇവിടെ നാട്ടികയിൽ നമ്മളെ നാട്ടിലുണ്ടായിട്ട് നമ്മളത് കഴിച്ച് വന്ന് ടേസ്റ്റ് അറിഞ്ഞില്ലെങ്കിൽ അത് ഒരു സംഭവമല്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ പറഞ്ഞ പോലെ പിരി പിരി ചിക്കൻ അൽഫാം, അതുപോലെ തന്നെ പിരി പിരി ചിക്കൻ വിങ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ കോഴിയുടെ ചിറകുകൊണ്ടൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു വെറൈറ്റി ആയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രൈഡ് ചിക്കൻ, ഒരുപാട് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് ഇവരുള്ളത്. അപ്പം എനിക്ക് നന്നായി തോന്നിയിട്ടുണ്ട്. ഇവിടുന്ന് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്കത് ഡയറക്റ്റ് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്തൊക്കെ സ്പെഷ്യൽ ഐറ്റം ഇവിടെ ഉള്ളതെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെറുതായിട്ട് ഒന്ന് ഓർഡർ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെയൊക്കെ എന്തിട്ടൊക്കെ കഴിക്കാനുള്ളത് ഇവിടെ സ്പെഷ്യലായിട്ട്?
സ്പെഷ്യൽ ചിക്കൻ വിങ്സ് ഉണ്ട്, സ്പെഷ്യൽ പിരി പിരി ചിക്കൻ ഉണ്ട്, ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, പിന്നെ പൊറോട്ട റോളുണ്ട്, കുബൂസ് റോളുണ്ട്.
ഫ്രൈഡ് ചിക്കൻ അതല്ലേ,
മെയിൻ സ്പെഷ്യൽ എന്ന് വെച്ചാൽ പിരി പിരി ചിക്കനാണ്.
പിരി പിരി ചിക്കനാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഞാനത് കേട്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം ചെയ്തു, ഒരു പിരി പിരി ചിക്കൻ, അതുപോലെ തന്നെ പിരി പിരി ചിക്കൻ വിങ്സ് അതെടുത്തോ, പിന്നെ ഫ്രൈഡ് ചിക്കനും അത് രണ്ടാൾക്ക് കഴിക്കാനുള്ള ഒന്നെടുത്തു. ശരി, thank you. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. നമ്മൾ ചെറിയൊരു സംഭവമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റ് നിങ്ങളോട് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് രണ്ടാളാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഉവൈസും ഉണ്ട്, ക്യാമറ ഷൂട്ട് ചെയ്യണ എല്ലാവർക്കും അറിയാലോ. ഉവൈസിനുള്ള പ്ലേറ്റാണിത്.
Okay, thank you. അപ്പോൾ നമ്മുടെ പിരി പിരി ചിക്കൻ ഇതാ അവിടെ വന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പിരി പിരി ചിക്കൻ നമ്മൾ ഉണ്ടാക്കുന്നത് നേരത്തെ കണ്ടതാണ്. അതുപോലെ തന്നെ കുബൂസ്, ഇതിലേക്ക് തന്നെ സലാഡ്, മയോണീസ്, അതുപോലെ തന്നെ അതാ സോസ്, ടൊമാറ്റോ സോസ്, ഇത് നമ്മൾ. അപ്പോൾ നമ്മുടെ പുതിന ചമ്മന്തി റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഈ ഒരു സ്പെഷ്യലാണ് ഇവിടുത്തെ ഞാൻ പറഞ്ഞ പിരി പിരി ചിക്കൻ ബാർബിക്ക് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇത് വിങ്സ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ കോഴിയുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ആ ഒരു സംഭവമാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു സാധനം ഇട്ടത് വിത്ത് ബോൺസ്. ഓക്കെ, അത്രയും നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിയിട്ട് വേണം നിങ്ങളുടെ അടുത്ത് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഇതാ നമ്മളെ ഇതിന് മുന്നിൽ റെഡി ആയിട്ട്. ഈ ഫ്രൈഡ് ചിക്കനും നമ്മൾ ഉണ്ടാക്കുന്ന നേരത്തെ കണ്ടതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ വിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത് നേരത്തെ നമ്മളവിടെ കണ്ടതാണ്. അപ്പോൾ നമ്മൾ രണ്ട് ലെമൺ ടീയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലെമൺ ടീ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്, നല്ല ചൂടുള്ള ലെമൺ ടീ. അപ്പോൾ നമ്മളിതാ പിരി പിരി ചിക്കൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോണ്. അപ്പോൾ നമ്മൾ കുബൂസ് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട്, ഇതിലേക്ക് മയോണീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പിരി പിരി ചിക്കൻ, അപ്പോൾ നമ്മളെ പിരി പിരി ചിക്കൻ്റെ ആ ഒരു സോഫ്റ്റാണ് ഈ കണ്ടത്, നല്ല സോഫ്റ്റ് കേട്ടാ. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാ മയോണീസിലൊന്ന് മുക്കിയിട്ട് അടിയില്ലേ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളിട്ടാ. പിരി പിരി ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്പൈസിയാണ്. പിന്നെ നമ്മൾ ബാർബിക്കിൻ്റെ മസാല ഒന്നല്ല കേട്ടോ, വേറെ ഒരു ഏതോ ഒരു മസാല, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചെറിയൊരു പുളിയും കാര്യങ്ങളും. മെയിനായിട്ട് ഇതിൽ സ്പൈസിയാണ്, എരിവ് അത്യാവശ്യമുണ്ട്, നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട് നന്നായിട്ട്. മറ്റേ ബാർബിക്കിൻ്റെ ആ ഒരു ഫീലല്ല നമുക്ക് കിട്ടുന്നത്, വേറെ ഏതൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് കിട്ടാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി വിഭവം കേട്ടോ. നമ്മുടെ നാട്ടികയിൽ cafe 92 കിട്ടുന്ന ഒരു ഐറ്റം. ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഈ ഒരു ഐറ്റം ഇവിടെ തന്നെ കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല അടിപൊളി ഐറ്റം ചിക്കൻ പിരി പിരി. എന്താ പറയുക, ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു രുചി വായിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പിരി പിരി ചിക്കൻ കൂട്ടിയിട്ടാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ വേണ്ടി പോണത്.
അപ്പോൾ നമ്മൾ പിരി പിരി ചിക്കൻ വിങ്സ് അതൊന്ന് കഴിച്ചു നോക്കാം. അതും ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നതാണ് സംഭവം. നല്ല സോഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഇത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാ ഈ മയോണൈസിൽ ഒന്ന് മുക്കിയിട്ട് കഴിച്ചാണ്ടല്ലോ. ഒരു അടാറ് ഐറ്റം കേട്ടോ, അടാറ് ഐറ്റം വെച്ചാൽ അടാറ് ഐറ്റം. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും. ആ മയോണൈസൊക്കെ കൂട്ടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് കറക്റ്റ് കിട്ടണം. നല്ല സോഫ്റ്റും ഉണ്ട്. ഒരു അടാറ് ഐറ്റമാണ് നമ്മളെ നാട്ടികയിൽ ചിക്കൻ, എന്താ പറയുക, പിരി പിരി ചിക്കൻ സ്പെഷ്യലാട്ടോ അവിടുത്തെ. അതുപോലെ തന്നെ പിരി പിരി ചിക്കൻ വിങ്സ് അതും ഒരു വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ടൊക്കെ കഴിക്കണം, ടേസ്റ്റ് നോക്കണം, അഭിപ്രായങ്ങൾ നിങ്ങൾ കഴിച്ചിട്ട് എന്താ പറയുക ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുക. പുറത്ത് അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ദാ ഈ ഒരു ലെമൺ ടീയും കൂടി കുടിച്ചു കഴിഞ്ഞാൽ ഒരു അടിപൊളി സംഭവമാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കനും നല്ല എരിവും അതിൻ്റെ അടക്കം ഈ ഒരു ലെമൺ ടീയും കുടിച്ചപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരോടും ഞാനിപ്പോൾ Cafe 92 വന്ന് ദാ നല്ല അടിപൊളി പിരി പിരി ചിക്കൻ നല്ല സ്പൈസി ആയിട്ടുള്ളൊരു സാധനം കഴിച്ചു. വരേണ്ട ഒരു കട തന്നെയാണ് കേട്ടോ നാട്ടികയിൽ. സൂപ്പർ ഐറ്റംസ്, സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റം തന്നെയാണ്. നമ്മളെ പിരി പിരി ചിക്കനാണ് മെയിൻ സാധനം. ഞാൻ അതാണ് കൂടുതൽ കഴിച്ചത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇതിൻ്റെ ഒപ്പം നിങ്ങളിത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒപ്പം ദാ ഇതുപോലെ നമ്മുടെ ലെമൺ ടീ കിട്ടും. ആ ലെമൺ ടീയും കൂടി ഓർഡർ ചെയ്യണം കേട്ടോ നിങ്ങളത്. അതാണ് അതിന് ലാസ്റ്റത്തെ മെയിൻ സാധനം. അതാണ് ആ പിരി പിരി ചിക്കൻ കഴിച്ചിട്ട് ഈ ലെമൺ ടീയും കൂടി കുടിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ മനസ്സ് ഭയങ്കര തൃപ്തിയായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ വരേണ്ട ഒരു കടയാണ് നാട്ടികയിലത്തെ ഈ Cafe 92. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.